എല്ലാവരെയും പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ആണ് ഇങ്ങനെ പിൻവാങ്ങുന്നത്. ഈ ഒരു അവസ്ഥയിൽ എന്നോട് പറഞ്ഞ ആളുകൾക്ക് പോലും പേടിയാ. അവർ ഇന്നലെ ഞാൻ ഇന്ന് എൻ്റെ അടുത്ത് വരണമെന്ന് ഞാൻ പറയാം, മനോരമ പോലും ഇത്രയും വലിയ ഒരു ഇഷ്യൂ ദേശീയ ചാനലുകൾ പോലും വന്നു. ഏകദേശം 23 ചാനലുകളിലാണ് വന്നത്. BJPയുടെ ദേശീയ വക്താവ് തന്നെ ഇതിനെതിരെ സംസാരിച്ചു. ഈ ഒരു വനിതയെ ഇവർ ഒരു വിശദീകരണം ഇല്ലാതെ പുറത്താക്കിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കുറിപ്പ് വന്നു. പിന്നെ BJPയുടെ മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ പ്രസ് കോൺഫറൻസ് വന്നു. ഇത്രയൊക്കെ കാര്യങ്ങൾ CPM നിന്ന് അവരുടെ DYFI ഇന്നലെ പ്രതിപക്ഷ നേതാവിൻ്റെ വസതി ഉപരോധിച്ചു. അതിനു മുമ്പ് അവരുടെ CPIയുടെ അവരുടെ യുവജന വിഭാഗം പറവൂരിൽ, വടക്കൻ പറവൂരിൽ പ്രതിഷേധ മാർച്ച് നടത്തി. എന്നിട്ട് പോലും ഈ കോൺഗ്രസ്സിലെല്ലാവരും എനിക്ക് പല വിധത്തിലുള്ള സപ്പോർട്ട് തരുമെങ്കിലും നേരിട്ട് ഒന്ന് എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് ചോദിക്കാനുള്ള ഒരു സ്ത്രീ പോലും, ഒരു നേതാവ് പോലും ഈ പാർട്ടിയിലില്ലാതെ പോയത് സങ്കടകരമാണ്. ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഞാൻ ദീപ്തിനെ പോലെ റിബലായി മത്സരിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയോ? കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഭരണം നഷ്ടപ്പെടുത്തിയോ? ഉമാ തോമസിനെ തോൽപ്പിക്കാൻ നടന്നോ? ഉമാ തോമസിന് വേണ്ടി എന്നെ പ്രവർത്തിക്കാനായിട്ട് വിളിച്ചു വരുത്തിയതാണ് ഉമ്മൻചാണ്ടി സാറ്, രമേശ് ചെന്നിത്തലയും. ആ KC ജോസഫിൻ്റെ മൊബൈലിലാണ് എന്നെ വിളിച്ചത്. 2 പ്രാവശ്യം എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്നെ ഈ സതീശനൊക്കെ അപമാനിക്കുക, അതുകൊണ്ട് ഞാൻ വരില്ല, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവർക്കൊക്കെ അറിയാം, കാരണം എന്നെ കമ്മിറ്റിയിൽ പോലും ഇൻക്ലൂഡ് ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ അത് പറഞ്ഞു. അപ്പോൾ എന്നോട് ഒരു നേതാവ് വന്ന് പറഞ്ഞു, ഇപ്പോൾ തോമസ് മാഷ് എന്തുമാത്രം സൈഡ് ലൈൻ ചെയ്തു, എന്നിട്ടും PSCയിൽ വന്നല്ലോ, കുറച്ച് വൈകിയാണെങ്കിൽ അപ്പം നമ്മളെ തേടി വരും, അതുകൊണ്ട് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. അപ്പം ഞാൻ എൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് 6ാമത്തെ വർഷമാണ്. ഇങ്ങനെ ഓരോ വിധത്തിലും എന്നെ ദ്രോഹിക്കുകയാണ്. പിന്നെ സഹി കെട്ടിട്ടാണ് പലരും എന്നോട് പറയുമ്പോഴും ഞാൻ മിണ്ടാതിരിക്കും, പലരും. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഇതൊരു പുതിയൊരു ഗ്യാങ് ഉണ്ടാക്കി എടുത്തേക്കുവാണ് സ്ത്രീകളുടെ, മനസ്സിലായോ? അപ്പോൾ ഇവരൊക്കെ ഇതിൽ ഈ മഹിളാ കോൺഗ്രസ്സിൽ ഞാൻ ചോദിക്കുന്നു, KSUയിലൂടെയും യൂത്ത് കോൺഗ്രസ്സിലൂടെയും ഓരോ കോളേജ് തെരഞ്ഞെടുപ്പിലൂടെയും വന്ന ഒരു വനിതയെങ്കിലും ഉണ്ടോയെന്ന് ഞാൻ ചോദിക്കുക. ഒരു വനിത ചോദിക്കാം. ഇവർ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ജെബി മേത്ര ഏതെങ്കിലും കോളേജ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുണ്ടോ? ദീപ്തി മേരി വർഗീസ് ഏതെങ്കിലും ഒരു കോളേജ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുണ്ടോ? എനിക്ക് അഭിമാനത്തോടെ തരാം, ഞാൻ 3 തവണ ജയിച്ചിട്ടുണ്ട്. ഞാൻ സെനറ്റ്, മഹാത്മാഗാന്ധി സർവകലാശാല സെനറ്റുണ്ട്. എനിക്ക് അത്രയും ട്രാക്ക് റെക്കോർഡ് ഉണ്ട്.